മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Research assistant Kerala State Planning Board ഇന്നലെ സിലബസ് വന്നു. സിലബസ് വന്നതിന് ശേഷം പല കുട്ടികളും പഠിത്തം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് തീരത്തില്ല സാറേ, പറഞ്ഞ ഡയലോഗാണ്, സാറേ തീരത്തില്ല, പഠിച്ചെടുക്കാൻ കുറച്ച് പാടാണ്, കുറേ GK ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു കുട്ടി വിളിച്ച് പറഞ്ഞു, സാറേ GK മൊത്തം ഞാൻ കംപ്ലീറ്റ് ആയിരുന്നു സാറേ എന്ന്. തൽക്കാലം GK ഒന്നും പഠിക്കേണ്ട കാര്യം, GK ഇതിനകത്തില്ല. അപ്പൊ എന്തൊക്കെ പഠിക്കണമെന്ന് ഞാൻ സിലബസ് ഡിസ്കസ് ചെയ്യുമ്പോൾ പറയാൻ പറ്റും. പക്ഷേ ആരും പിന്മാറണ്ട, നിങ്ങളെ സിലബസ് കണ്ട് പേടിക്കുകയും വേണ്ട, സിലബസ് കണ്ട് പേടിക്കുകയും വേണ്ട, ആരും പിന്മാറുകയും വേണ്ട. നന്നായി പഠിച്ചാൽ മാത്രം മതി. നിങ്ങൾ ഒരു ദിവസം ഒരു കൃത്യമായി പറഞ്ഞ ജോലിക്ക് വേണ്ടിയല്ലേ, പെർമനന്റ് ജോലിക്ക് വേണ്ടി ഒരു എട്ട് മണിക്കൂർ പഠിക്കാൻ തയ്യാറാണ് എങ്കിൽ മാക്സിമം, കാര്യം എട്ട് മണിക്കൂർ പറയാൻ കാര്യം പലരും പല പല സബ്ജക്റ്റാണ് പഠിക്കുന്നത്. എക്കണോമിക്സുകാരുണ്ട്, കൊമേഴ്സുകാരുണ്ട്, മാത്സുകാരുണ്ട്, സ്റ്റാറ്റുകാരുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും എല്ലാം ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും സമയം പറഞ്ഞത്. നിങ്ങൾ മാക്സിമം സമയം സ്പെൻഡ് ചെയ്ത് മാക്സിമം റിപ്പീറ്റ് ആയിട്ട് പഠിക്കുകയാണ് എങ്കിൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. പിന്നെ പേടിക്കേണ്ട ആവശ്യം എന്തുവാ? അതുകൊണ്ട് ഈ ജോലി വേണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. കാരണം ഞങ്ങൾ പറഞ്ഞത് എങ്ങനെയാണ് പഠിപ്പിക്കുന്നതെന്ന്. ഇനി കുറെ ടോപ്പിക് ഞങ്ങൾ പഠിപ്പിച്ചതാണ്. ഇപ്പം മാത്സിലായിക്കോട്ടെ, സ്റ്റാറ്റ് ആയിക്കോട്ടെ, എക്കണോമിക്സ് ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, കുറെ ടോപ്പിക്ക് പഠിച്ചതാണ്. ബാക്കി കുറെ പഠിക്കാനായിട്ടുണ്ട്, പഠിപ്പിക്കാനായിട്ടുണ്ട്. അതെല്ലാം പഠിപ്പിച്ചു തരും. കട്ട് ഓഫ് ഡേറ്റ് ഏപ്രിൽ മുപ്പത്. ഇപ്പം ഈ വന്ന എല്ലാ നമ്മുടെ സിലബസ്, ഇപ്പം ഈ ജൂൺ മാസം വന്ന എല്ലാ പരീക്ഷകൾക്കും ഞങ്ങൾ കൊടുക്കുന്ന, ഞങ്ങളുടെ ഫാക്കൽറ്റീസിന് ഞങ്ങൾ കൊടുക്കുന്ന കട്ട് ഓഫ് ഡേറ്റ് എത്രയാണ്? ഏപ്രിൽ മുപ്പതാണ്. ഏപ്രിൽ മുപ്പതിന് മുമ്പ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്കുമുള്ള കട്ട് ഓഫ് ഡേറ്റ് ആണ്. കാര്യം എന്താ, ഈ അപ്ലോഡ് ചെയ്യുന്ന, ഈ ഞങ്ങൾ എടുക്കുന്ന ക്ലാസ്സുകൾ മുപ്പതാം തീയതി കൊണ്ട് അപ്ലോഡ് ചെയ്യുമെന്നല്ല പറയുന്നേ, എടുക്കുന്ന അന്നേരം അന്നേരം നിങ്ങൾ തന്നുകൊണ്ടിരിക്കും. നന്നായി പഠിക്കുക. ഓക്കെ, സിലബസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയാണ്. നന്നായിട്ട് പഠിക്കുക, ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുക. ഫോക്കസ്ഡ് മീൻസ് സിലബസിൽ ഊന്നി തന്നെ പഠിക്കുക. അങ്ങനെ കൃത്യമായിട്ട് പഠിച്ച് ഉറപ്പായിട്ട് ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. നമുക്ക് എന്ത് ചെയ്യാം, നേരെ സിലബസിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് തിങ്കളാഴ്ചയാണ്. മാർച്ച് ഇരുപത്തഞ്ച് തിങ്കളാഴ്ചയാണ് ആരംഭിക്കുന്നത്. ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ് ആയിരിക്കും ലഭിക്കുന്നത്. പുതിയ സിലബസ് പ്രകാരമുള്ള ക്ലാസ് ആയിരിക്കും ലഭിക്കുന്നത്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും ഉണ്ടാകും. ആദ്യം ഫോക്കസ് ചെയ്യുന്ന റെക്കോർഡ് ക്ലാസ് ആണ്. എക്സാംസും എല്ലാം ഉണ്ടാകും. നമ്മൾ ടോപ്പിക് വൈസ് എക്സാം ഉണ്ടാകും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടാകും, മോഡൽ എക്സാം പത്ത് മിനിമം പത്ത് മോഡൽ എക്സാം ഉണ്ടാകും. ഓക്കെ, നമുക്ക് നോക്കാം. എക്കണോമിക്സിന് പത്ത് മാർക്കിനാണുള്ളത്. ആദ്യത്തെ ഓരോന്ന് പറയുകയാണ്. എക്കണോമിക്സ് പത്ത് മാർക്ക്, അത് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പറയുന്നുണ്ട്. ഓരോന്നിനും ഓരോ മാർക്കും രണ്ട് മാർക്കും വെച്ച് ഡിവൈഡ് ചെയ്ത് തന്നെ പറയുന്നുണ്ട്. അത് കുറച്ചുകൂടി ഉപകാരപ്പെടും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫോക്കസ് പഠിക്കാൻ പറ്റുന്നതാണത് കേട്ടോ. എക്കണോമെട്രിക്സിന് പത്ത് മാർക്ക് പറയുന്നുണ്ട്. അപ്പൊ ഇരുപത് മാർക്ക് എക്കണോമിക്സിന്റെ ഭാഗത്തുനിന്നായി.
എക്കണോ എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സിന് പത്ത് മാർക്ക് പറയുന്നുണ്ട്. അപ്പോൾ മുപ്പത് മാർക്ക് ആ ഭാഗത്തു നിന്നായി. ശേഷം കൊമേഴ്സ് ആണ്. അപ്പോൾ എക്കണോമിക്സിൽ നിന്നും മുപ്പത് മാർക്ക് പറഞ്ഞിട്ടുണ്ട്. കൊമേഴ്സ് ഇരുപത് മാർക്കിന് പറയുകയാണ്. അപ്പോൾ മുപ്പത് ഇരുപത് അൻപത് മാർക്ക്. ആ ഇരുപത് മാർക്ക് നോക്കണേ, ഫിനാൻഷ്യൽ മാനേജ്മെന്റ് നമ്മൾ ഏകദേശം പഠിപ്പിച്ചതാണ്. പിന്നെ project management, functions of management, research methodology. അപ്പോൾ ഇതെല്ലാം കൂടാണ് നാൽപ്പത് ഇരുപത് മാർക്കിന് പറഞ്ഞേക്കുന്നത് കൊമേഴ്സിൻ്റെത്. ഏകദേശം കുറെ പഠിപ്പിച്ചതാണ്. ബാക്കി പെൻഡിങ് ഉള്ളതെല്ലാം നമ്മൾ ആദ്യം മുതൽ പഠിപ്പിച്ചു തരും. ഇതെല്ലാം നൂറ് ശതമാനം പഠിപ്പിച്ച് ഞങ്ങളൊന്നും പറയുന്നില്ല. പുതിയ സിലബസിൽ പുതിയതായിട്ട് ആടിയിട്ടുള്ള കാര്യങ്ങൾ എന്ത് എടുത്തു തരും. ഓക്കെ, ഇനി വരുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഞങ്ങൾ ഏകദേശം കോൺഫിഡൻ്റ് ആണിത്. കാരണം ഫസ്റ്റ് സെക്കൻഡ് മൊഡ്യൂൾ ഇപ്പൊ ഏകദേശം ഈ ഒരു വീക്ക് കൂടെ ആകുമ്പോൾ തീരും. എനിക്കൊന്ന് ഈ മാസം, ഈ മാർച്ച് മാസം തന്നെ ഏകദേശം ഈ മൂന്ന് മൊഡ്യൂളും ഏകദേശം എത്ര മാർക്കിനുണ്ട് സ്റ്റാറ്റ് പറയുന്നത്? പതിനഞ്ച് മാർക്കിനാണ്. ഈ പതിനഞ്ച് മാർക്കിന് പറയുന്ന മൂന്ന് മൊഡ്യൂളും ഈ ഒരു മാസം കൊണ്ട് ഏകദേശം ഞങ്ങൾ തീരും. അപ്പൊ ആ കാര്യത്തിൽ ഞങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്ക് ഈ വരുന്ന ദിവസങ്ങൾ തന്നെ തരുന്നതായിരിക്കും. ഇനി വരുന്നത് മാത്തമാറ്റിക്സ് ആണ്. അതിനകത്തും ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്. കാര്യം ലീനിയർ അൽജിബ്രയും അബ്സ്ട്രാക്ട് അൽജിബ്രയും എടുത്തതാണ്. റിയൽ കോംപ്ലക്സ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേ കണക്ക് യൂണിറ്റ് ത്രീ അതും എടുത്തതാണ്. ടോപ്പോളജി ഓഫ് ഫംഗ്ഷൻ അത് എടുത്തിട്ടില്ല, അത് എടുക്കാൻ പോകുന്നതാണ്, കുറച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ MATHS ഇന്റെ കാര്യത്തിൽ വലിയ പേടിയില്ല. കാര്യം എന്താണ്, അത് കുറച്ച് എടുത്തതാണ്, ബാക്കി പെൻഡിങ്ങൾ നമ്മൾ ആടിത്തരും. ഇനി അഗ്രികൾച്ചർ സ്റ്റാറ്റിസ്റ്റിക്സ്, ഇതൊന്നും നമ്മൾ പ്രതീക്ഷിച്ച സാധനമല്ല, പുതുതായിട്ട് വന്നതാണ്. എന്നാൽ പേടിക്കേണ്ട ആവശ്യമില്ല, പതിനഞ്ച് മാർക്ക് എടുത്തു തരും. ഞങ്ങൾക്ക് എടുക്കാനായിട്ട് കൃത്യമായിട്ട് എടുക്കാനായിട്ട് ഫാക്കൽറ്റീസ് ഉണ്ട്. അവർക്ക് നമ്മൾ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. നിങ്ങൾ അവർക്ക് കട്ട് ഓഫ് ഡേറ്റ് കൊടുത്ത് ഏപ്രിൽ മുപ്പതാണ്. ഏപ്രിൽ മുപ്പതിന് മുമ്പ് ഇത് എടുത്ത് തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ പൂർണ്ണമായിട്ട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റെക്കോർഡ് ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് ഫുള്ള് സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തരും. സിലബസ് കംപ്ലീറ്റ് ചെയ്ത് തരും. മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യിക്കും, ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കും. അതേ കണക്ക് തന്നെ എന്തുണ്ടായിരിക്കും, മാക്സിമം മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു കോഴ്സാണ് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടാൻ പോകുന്നത്. ഇനിയും പഠിക്കാത്തവരാണ് എങ്കിൽ, ഇനിയും പഠിച്ചു തുടങ്ങാത്തവരാണ് എങ്കിൽ നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമില്ല. നാളെ തുടങ്ങുന്ന ക്രാഷ് കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നന്നായിട്ടൊന്ന് പഠിച്ചു നോക്കിയേ, ഞങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് നോക്കി, ഉറപ്പായിട്ടും ഗുണമുണ്ടാകും. അപ്പോൾ നാളെ തുടങ്ങുന്ന ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യുക. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. എക്സാം വരെ ക്ലാസ് കിട്ടും, വീഡിയോ ക്ലാസ് കിട്ടും, record class, live class, exams, model exams ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടെയുള്ള ഫീസാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്. നന്നായി പഠിക്കുക, ഉറപ്പായിട്ടും ജോലി കിട്ടും.